സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. ഇന്ന് കൃത്യമായി പറഞ്ഞ സിനിമയൊന്നുമല്ല കേട്ടോ, ഇന്നൊരു രാഷ്ട്രീയമാണ് എന്റെ വിഷയം എന്ന് പറയാം. കാരണം ഈ ഒരു വീഡിയോ പറയുന്നത് ഞാൻ ഇപ്പോൾ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുന്ന ധ്രുവ് എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ഒരു വീഡിയോയെ കുറിച്ചിട്ട് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. ഒരു പക്ഷേ ഇതിനു മുമ്പ് തന്നെ ധ്രുവിന്റെ ആ ഒരു വീഡിയോ നിങ്ങൾ പലരും കണ്ടിരിക്കാം. എന്നാൽ അതേസമയം തന്നെ അദ്ദേഹത്തിന്റെ ആ വീഡിയോ പകുതി ഒരു സബ് ടൈറ്റിലൊക്കെ ഇംഗ്ലീഷിലും കുറേയേറെ ഹിന്ദിയിലായതുകൊണ്ട് ആ വീഡിയോ പലപ്പോഴും നമ്മുടെ ഈ ഒരു ഭാഗത്തുള്ള ആളുകളൊക്കെ കാണുക എന്ന് പറയുന്നത് ഒരു പക്ഷെ പ്രയാസമായതിനാലും അതുകൊണ്ട് തന്നെ ആ വീഡിയോ നിങ്ങളിലേക്ക് പരമാവധി എത്തിക്കണമെന്നും നിങ്ങളൊക്കെ അത് കാണണമെന്നുള്ളൊരു ആഗ്രഹത്തിന് പുറത്താണ് ഞാനതൊക്കെ പറയുന്നത്. ധ്രുവ് എന്ന് പറയുന്ന ഒരു യൂട്യൂബറാണ്. ഏകദേശം 1 പോയിന്റ് ചില്ലറ മില്യൺ കാഴ്ചക്കാരെ ഈ ഒരു മനുഷ്യനുണ്ട്. ഫേസ്ബുക്കിലാവട്ടെ നെക്സിലാവട്ടെ എല്ലാത്തിലും ഇദ്ദേഹത്തിന് അത് അപാരമായിട്ടുള്ള ഒരു ഫാൻ ഫോളോവിംഗ് ഉണ്ട്. ആദ്യം മുതൽ തന്നെ ഇദ്ദേഹം ഒരു modi ഗവൺമെന്റ് അല്ലെങ്കിൽ BJPക്കാർക്ക് അത്ര തന്നെ ഇഷ്ടമില്ലാത്ത ഒരു മനുഷ്യനെന്ന് തന്നെ പറഞ്ഞു വെക്കാം. കാരണം ഇദ്ദേഹത്തിന്റെ വീഡിയോകൾ പലപ്പോഴും ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സമരം ഇപ്പോൾ ഡൽഹിയിലേക്ക് എത്താതിരിക്കുന്നുണ്ട്, നമ്മുടെ കർഷകർ സമരം. ആ സമരത്തെക്കുറിച്ച് എല്ലാവരും നിശബ്ദരായിരിക്കുന്ന സമയത്ത് ധ്രുവ് എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ വളരെ ധൈര്യത്തോട് കൂടിയിട്ട് ആ സമരത്തെക്കുറിച്ച് പറയുന്നു എന്നുള്ളതാണ്. ഒപ്പം തന്നെ നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള modiയും ഒപ്പം തന്നെ ചില ബിസിനസ്സുകാരുമായി തമ്മിലുള്ള ചില അവിശുദ്ധ ബന്ധത്തെക്കുറിച്ചിട്ടൊക്കെ കൃത്യമായ ധാരണയോട് കൂടിയിട്ട് കണക്കുകൾ വെച്ച് ഈ ഒരു മനുഷ്യൻ വീഡിയോസ് ഒക്കെ ചെയ്യാറുണ്ട്. ഇപ്പൊ പറയുന്നത് modi ഏകാധിപതിയാണ്, the dictator എന്ന പേരിൽ ഒരു ഗംഭീര ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ഗംഭീരമായി പഠിച്ചു തന്നെയാണ് ഈ ഒരു മനുഷ്യൻ, ഈ ഒരു ചെറുപ്പക്കാരൻ ആ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ധൈര്യത്തെ സമ്മതിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അങ്ങനെ പറയാനുള്ള കാരണം, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു modi ഗവൺമെന്റിനെതിരെ മാധ്യമങ്ങൾ പോലും പലപ്പോഴും ചില സത്യങ്ങൾ വിളിച്ചു പറയാതെ അദ്ദേഹത്തിന് വേണ്ടി മാത്രം നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ modiക്ക് വേണ്ടി മാത്രം നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ലെവലേശം ഭയം ഏതുമില്ലാതെ സത്യങ്ങൾ വിളിച്ചു പറയാൻ ഇതാ ഇങ്ങനെ ധ്രുവിനെ പോലെ ഒരാൾ തയ്യാറാവുന്നെങ്കിൽ, ഞാൻ പറയുന്നത് ഒരുപക്ഷെ ഈ ഒരു വീഡിയോ ഇപ്പോൾ നിർത്തലാക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്, അത് ബാൻ ചെയ്യാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതിനു മുമ്പ് നിങ്ങൾ കണ്ടേക്കണം എന്നുള്ളതാണ്. ഒപ്പം തന്നെ വേറെ കാര്യമുള്ളത്, ഇപ്പോഴിതാ ഇതിനെതിരെ ഗംഭീരമായിട്ട് BJPക്കാരൊക്കെ ഇറങ്ങിയ സമയത്ത് ഇദ്ദേഹം തന്നെ ഒരു പുതിയ എഴുത്തുമായിട്ട് വന്നിട്ടുള്ളത് എങ്ങനെയാണ്, ധ്രുവ് തന്നെ അതിന് പ്രതികരിച്ചിട്ടുള്ളത് ഇങ്ങനെയാണ്: നിങ്ങൾ ഈ രാജ്യത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ, ഈ രാജ്യം തെറ്റായിട്ടുള്ള വഴിയിലേക്ക് പോവാതിരിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണൂ, സത്യം എന്തെന്ന് നിങ്ങൾ മനസ്സിലാക്കൂ എന്നാണ് അദ്ദേഹം എക്സിൽ ഇദ്ദേഹം കുറിച്ചു വെച്ചിട്ടുള്ളത്. എന്തായാലും ആ വീഡിയോയിലേക്ക് നമുക്കൊന്ന് കടന്നു പോകുന്നതാണ്. ധ്രുവ് എന്ന് പറയുന്ന മനുഷ്യൻ ഏകദേശം 10 മില്യൺ കാഴ്ചക്കാരോളം ഇപ്പോൾ ധ്രുവിന്റെ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. ഇദ്ദേഹം കൃത്യമായിട്ട് പറയുന്ന കാര്യങ്ങള്, നമ്മുടെ modi എന്ന് പറയുന്ന ആ ഒരു ഭരണാധികാരി നമ്മുടെ ഇന്ത്യയുടെ അധികാരത്തിലേക്ക് വരുന്ന തൊട്ടു മുമ്പ് തന്നെ ഇദ്ദേഹം EVM-നെ കുറ്റം പറഞ്ഞു വന്നിട്ടുള്ള ഒരാളാണ്. പക്ഷേ അധികാരത്തിൽ കയറി കഴിഞ്ഞതിന് ശേഷം പിന്നീട് EVM-നെ കുറ്റം പറയാതിരിക്കുന്ന സംഭവത്തെക്കുറിച്ച്, ഈവൻ ചണ്ഡീഗഡ് തെരഞ്ഞെടുപ്പ് സമയത്ത് നടന്ന അട്ടിമറിയെ കുറിച്ച്, അസം തെരഞ്ഞെടുപ്പ് സമയത്ത് നേതാവിന്റെ കാറിൽ നിന്ന് EVM കിട്ടിയതിനെ കുറിച്ചിട്ട്, മഹാരാഷ്ട്ര തഹസിൽദാരുടെ റൂമിൽ നിന്ന് ആ ഒരു EVM മോശം പോയതിനെ കുറിച്ചിട്ടൊക്കെ കൃത്യമായിട്ട് തെളിവോട് കൂടിയിട്ട് ധ്രുവ് ഈ ഒരു വീഡിയോയിൽ വിശദീകരിക്കുന്നുണ്ട്. ഇങ്ങനെ ഈ EVM-ല് കൃത്യമായിട്ടുള്ള തിരിമറികൾ നടത്തിക്കൊണ്ട് election കൈക്കലാക്കുന്നു, ഒപ്പം തന്നെ അധികാരം കൈക്കലാക്കുന്നുണ്ട് ഈ BJPക്കാർ എന്ന് കൃത്യമായിട്ടും നമ്മുടെ ഈ ഒരു മനുഷ്യൻ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ അത് മാത്രമല്ല, ചിലപ്പോഴെല്ലാം election ഇൽ പങ്കെടുക്കുന്ന ആളുകൾ ഒരിക്കലും നമ്മുടെ രാജ്യത്തെ പട്ടാളക്കാരുടെ മരണത്തെ കുറിച്ചിട്ട് അല്ലെങ്കിൽ അവരുടെ വീരത്യാഗത്തെക്കുറിച്ചും പറഞ്ഞുകൊണ്ട് ഒരിക്കലും വോട്ട് നേടാൻ പാടില്ല എന്നാണ്. പക്ഷേ പുൽവാമ ആക്രമണം നടന്ന ശേഷം ആ പുൽവാമ സൈനികരുടെ അവരെ ഓർത്തുകൊണ്ടെങ്കിലും ഞങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്ന് പറയുന്ന വീഡിയോസുകളൊക്കെ നമുക്കിപ്പോ ലഭ്യമാണ്. modi യാണെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ലെവലേശം ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറയുകയും അങ്ങനെ വോട്ട് വാങ്ങിക്കുകയും ചെയ്യുക, അങ്ങനെ ഇതിനെ എതിർക്കുന്ന ആളുകൾ മുഴുവൻ രാജ്യദ്രോഹികളായിട്ട് മാറുക എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന സമയത്ത് ഇതെന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നില്ല, ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ, ഇതെങ്ങനെയാണ് ഒരു ഡിക്റ്റേറ്റർഷിപ്പിലേക്ക്, ഏകാധിപത്യ രാജ്യത്തിലേക്ക് ഇത് എങ്ങനെയാണ് കടക്കുക എന്നൊക്കെ സംശയം പലർക്കും ഉണ്ടായിരിക്കാം. പക്ഷേ ധ്രുവ് കൃത്യമായിട്ട് പറയുന്നു, ഇത് തെരഞ്ഞെടുപ്പ് മാത്രം നടന്നു കഴിഞ്ഞാൽ അതൊരു ഏകാധിപത്യ രാജ്യമല്ല നമുക്ക് പറയാൻ സാധിക്കത്തില്ല. അതിനെ അതൊരു ഉദാഹരണമായിട്ട് പറയുന്നത് ഉത്തര കൊറിയയും റഷ്യയുമാണ്. ഉത്തര കൊറിയ റഷ്യയിൽ ഇപ്പോഴും തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ടെന്നേ, കൃത്യമായിട്ടുള്ള എല്ലാ സമയാസമയങ്ങളും തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. പക്ഷേ അതിലത്തെ ഈ ഏകാധിപതി രാജാക്കന്മാര്, ഏകാധിപതി നേതാക്കന്മാര് പറയുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ആ വോട്ട് ചെയ്യാത്ത ആളുകൾ രാജ്യദ്രോഹ കുറ്റം ചെയ്തതായിട്ട് കണക്കാക്കുകയും അതിന്റെ ഭാഗമായിട്ടുള്ള ആക്രമണങ്ങൾ അവർക്ക് നേരിടേണ്ടി വരും എന്നതിനാൽ ഭയന്ന് അവർക്ക് വോട്ട് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് ആ രാജ്യത്തെ ആളുകൾ മാറുന്നത് പോലെ ഭാവിയിൽ ഇന്ത്യയിലും സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ധ്രുവ് തന്റെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഇങ്ങനെയുള്ള ആ ഒരു ഡിക്റ്റേറ്റർഷിപ്പിലേക്ക് പോകുന്നു. ഒപ്പം തന്നെ എങ്ങനെയാണ് മറ്റു സ്റ്റേറ്റുകളെ, അതായത് BJP ഭരണമില്ലാത്ത തമിഴ്നാട് പോലെയുള്ള, കേരളം പോലുള്ള, തെലങ്കാന പോലുള്ള ഈ സ്റ്റേറ്റുകളെ, പഞ്ചാബ് പോലുള്ള സ്റ്റേറ്റുകളെ എങ്ങനെയാണ് ദ്രോഹിക്കേണ്ടതെന്ന് കൂടി കൃത്യമായിട്ടും ഈ BJP government മുന്നോട്ട് വെച്ചിട്ടുള്ള ചില നടപടികൾ നോക്കിക്കണ്ടാൽ നമുക്ക് മനസ്സിലാവും. നോക്ക്, നമ്മുടെ കേരളം തന്നെ എടുത്തു നോക്കിയാൽ മതി. ഒരാവശ്യമില്ലാത്ത നമ്മളുടെ എല്ലാ ഭരണസിരാ കേന്ദ്രങ്ങളും ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഗവർണർ, ഇത്തരം ഗവർണർമാരെ പറഞ്ഞയക്കുന്നുള്ളതാണ്. ആ ഗവർണർമാർക്കെതിരെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഇവിടുത്തെ എല്ലാ സംഘികളൊക്കെ വിളിച്ചു പറഞ്ഞ മാതിരി ഇവിടെ ഇപ്പൊ പെട്ടെന്ന് എന്ത് കൊണ്ടുവരണം, കേന്ദ്ര ഭരണം കൊണ്ടുവരണം, ഇവിടെ രാജഭരണം നല്ലത്. ഏതോ ഒരു റോട്ടിലിങ്ങനെ തീ കൂട്ടി അടുപ്പ് കൂട്ടിയിട്ട് എന്തുണ്ടാക്കുന്ന സമയത്ത് രാജാവിനെ എഴുന്നള്ളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പണ്ടങ്കാണ്ടോ നിർത്തലാക്കിയ ഒരു രാജകുടുംബത്തിലെ കുറച്ച് ആൾക്കാരെ വണ്ടിയിൽ കയറ്റിയിട്ട് പൂമാലയായിട്ട് എഴുന്നള്ളിക്കുന്ന ദൃശ്യമൊക്കെ നമ്മൾ കണ്ടായിരുന്നു. എന്റെ ഗ്രൂപ്പിലുള്ള, അല്ലെങ്കിൽ സോറി, എന്റെ സൗഹൃദത്തിലുള്ള ഒരു കോൺഗ്രസ്സുകാരൻ ചെറുപ്പക്കാരൻ തന്നെ പറഞ്ഞത് രാജഭരണമാണെന്നുള്ളതാണ്. ഇവനൊക്കെ ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത് എനിക്കൊരു മനസ്സിലാവുന്നില്ല. ഇവരൊക്കെ പോയി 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 വീണ്ടും 19-ാം കാലഘട്ടത്തിലേക്ക് പോവുകയാണ് നമുക്ക് സംശയം തോന്നിപ്പോവും. രാജഭരണം നല്ലതെന്നൊക്കെ ഇവരൊക്കെ പറയുകയാണെങ്കിൽ എന്ത് ധാരണയുടെ പുറത്താണ് ഇവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു സംശയമാണ്. എന്തൊക്കെയായാലും ഇങ്ങനെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. ഒപ്പം തന്നെ BJP government വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഹിന്ദുത്വ ഗവൺമെന്റ് വരികയാണെങ്കിൽ ഇവിടുത്തെ ഹിന്ദുക്കൾക്കാണ് അത് ഗുണം ചെയ്യുക എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ വിചാരിക്കുന്ന ആളുകൾ നിങ്ങളൊരു 19-ാം നൂറ്റാണ്ടിലേക്ക് ഏകദേശം ഹിന്ദു ഭരണം അല്ലെങ്കിൽ രാജാക്കന്മാരുടെ ഭരണം എന്നൊക്കെ പറയപ്പെടുന്ന ഭരണമുള്ള കാലഘട്ടത്തിലെ ഇവിടെ ഏറ്റവും താഴേക്കുള്ള ആളുകളുടെ ജീവിതം എന്തെന്നും പരിശോധിക്കുക. അതെ, നമ്മുടെ ഒരു ഹിന്ദുത്വ ഭരണം വരികയാണെങ്കിൽ കൃത്യമായിട്ടും ഇവര് ആ ഒരു ഹിന്ദുത്വ ഭരണത്തിലേക്ക് തിരികെ കയറ്റാൻ ശ്രമിക്കുന്ന ഒന്ന് പഴയ ആ ഒരു രീതിയായിരിക്കും. ഒരു പിരമിഡ് രീതിയിൽ ഒരു ജാതി ശ്രേണിയുണ്ട്. ബ്രാഹ്മണന്മാർ മുതൽ ഏറ്റവും താഴെ കിടക്കുന്ന അധകൃത വർഗങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന ആളുകൾ വരെയുള്ള ഒരു ശ്രേണിയുണ്ട്. അതേ ശ്രേണി തന്നെ വീണ്ടും പുതുക്കി കൊണ്ടുവരാൻ ശ്രമിക്കും. പുതുക്കി കൊണ്ടുവരാന്ന് ഞാൻ പറഞ്ഞു കേട്ടോ, അതിവിടെ ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പോഴും കൃത്യമായിട്ട് പലയിടത്തും അത് നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്കിലും അതൊന്നുകൂടി പുതുക്കി അങ്ങോട്ട് കൃത്യമാക്കി വെക്കി വരുന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇങ്ങനെ രീതിയിലുള്ള ഒരു ഹിന്ദുത്വ ഭരണം ഇവിടെ വരികയാണെങ്കിൽ ഇവിടെ താഴേക്കിടയിൽ എന്ന് പറയുന്ന അധകൃത വർഗങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന ആളുകളായിരിക്കും ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുക. ആ ഒരു പഴയ രീതിയിൽ റാം മൂളിക്കൊണ്ട് അടിയൻ പറഞ്ഞുകൊണ്ട് ജീവിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് അത്തരം ആളുകൾ വലിച്ചിഴക്കപ്പെടും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ട് നമ്മുടെ മുമ്പിൽ ഇനി തെളിയാൻ നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമായി മാറുന്നുണ്ട്. ഈ ഭരണം ഇനിയും മുന്നോട്ട് കൊണ്ടുപോയാലെന്ന് കൃത്യമായിട്ടും ധ്രുവ് ഈ തന്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. നോക്കിക്കോളൂ, നമ്മുടെ കേരളത്തിലേക്ക് എങ്ങനെയാണ് കേരളത്തെ ദ്രോഹിക്കുക എന്നുള്ളതാണ്. നമ്മൾ പാസ്സാക്കേണ്ട പല നിയമങ്ങളും പാസ്സാക്കാതെ ഒപ്പിടാതെ വെക്കുക, ഗവർണർ ഒരാവശ്യമില്ലാതെ നമ്മുടെ ഭരണകാര്യങ്ങളൊക്കെ ഇടപെടുക, അങ്ങനെ കേരളം എന്ന് പറയുന്നത് എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണെന്ന് കേന്ദ്രത്തിൽ അറിയിക്കുക, അതിന്റെ ഭാഗമായിട്ട് ഇവിടെ കേന്ദ്ര ഭരണ പ്രദേശം വരിക എന്നൊക്കെ ഘോരഘോരം പ്രസംഗിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. വലിയ ദുഃഖം തോന്നിപ്പോകുന്നുണ്ട് ഇത്തരം ആളുകളൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ എന്ന് ആലോചിച്ച് നോക്കുമ്പോൾ. എന്തായാലും ധ്രുവ് എന്ന് പറയുന്ന മനുഷ്യൻ ഇത്ര കാലമായിട്ട് നടന്നിട്ടുള്ള modi ഭരണ കാലഘട്ടത്തിലെ എല്ലാ കൊള്ളരുതായ്മയും അക്കമിട്ട് നിരത്തിക്കൊണ്ട് കൃത്യമായിട്ടും ഇന്ന ഇന്ന കാരണം കൊണ്ട് ഇന്ത്യ വളരെ പതുക്കെയെങ്കിലും ഒരു ഡിക്റ്റേറ്റർഷിപ്പിലേക്ക്, ഒരു ഏകാധിപത്യ വാഴ്ചയിലേക്ക്, ഭരണത്തിലേക്ക് നമ്മൾ നടന്നു കയറിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് ധ്രുവ് പറയുന്നുണ്ട്. ആ അത്തരത്തിലുള്ള വീഡിയോസുകളെ കൃത്യമായിട്ട് ആളുകൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ അത് പോയി കണ്ട് ആളുകളിലേക്ക് ഷെയർ ചെയ്യപ്പെടണം എന്നുള്ള ഒരു ആഗ്രഹത്തിന് പുറത്താണ് സുഹൃത്തുക്കളെ ഞാൻ ഇങ്ങനെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങളത് ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടെ ഞാൻ എൻ്റെ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബൈ.